ജനാധിപത്യം അയ്യട്ടി മനമ്മ തീപ്പെട്ടി കല് ഒരയ്ക്കുമ്പത്തും സുരേഷെ അച്ഛനെന്ന് പറയട്ടെ നിനക്ക് കേട്ടോ അവന് നന്നായിട്ട് കൊണ്ടു പിടിക്ക ആ പഞ്ചായത്ത് സെക്രട്ടറിയുടെ വീട്ടുകാർ വീണ്ടും വന്നു പാപ്പ ശ്രീധരൻ കൂട്ടി പറഞ്ഞപ്പോ പ്രേമത്തിന്റെ കാര്യക്ക് അവർ മറന്നു പള്ളിയിലും അറിയിച്ചു എലക്ഷൻ കഴിഞ്ഞ ഉടൻ കല്യാണം ഞാൻ അവസ്ഥയിലല്ല നീ എന്റെ കൂടെ കൂടി നീയും നീക്കാൻ കണ്ട വിട്ട നിങ്ങൾ തനി രാഷ്ട്രീയക്കാരാണെന്ന് എനിക്കിപ്പോ മനസ്സിലായി തോന്നുമാലുമാറൻ നിങ്ങൾ കളുപായിരിക്കും എനിക്ക് അങ്ങനല്ല അതല്ലേ പറഞ്ഞു എന്നെ വിട്ടേക്ക് <laughs> <laughs> टी टी आ, आ, േ പാർട്ടി ഓഫീസിന് വീട്ടിൽ ചെന്ന് കേറിയതാ പിന്നെ ഇനി അഞ്ചാം വാർഡില് ആര് മത്സരിക്കും സഖാവ് കെ പി മത്സരിക്കും

അത് തടയാൻ നീ എന്നെ ഒന്ന് സഹായിക്കണം അയ്യോ കർത്താവ് ഞാനോ അവനെതിരെ ഒരു ലൈംഗികാരോപണം കൊണ്ടുവരണം നീ നാളെ തന്നെ ഒരു പത്രസമ്മേളനം വിളിക്കേ കർത്താവിന് നടക്കാത്ത പറയല്ലേ സാറേ കെ പിക്ക് എന്നോട് ഒരു പെങ്ങളോടുള്ള സ്നേഹ പാർട്ടിക്ക് വേണ്ടി സാറ് പറയുന്ന എല്ലാം ഞാൻ ഇതുവരെ ചെയ്തിട്ടുണ്ട് പക്ഷേ ഈ നിറകേടിന് സാറിനെ നിർബന്ധിക്കരുത് പാർട്ടിക്ക് വേണ്ടി അല്ല ഇത് എനിക്ക് വേണ്ടി നീ ഇത് ചെയ്തേ പറ്റൂ അവൻ ജയിച്ചാലേ എന്റെ മകളുടെ ഭാവി പോക്കാം വയ്യ സാറേ കെ പി സാറിന്റെ മോക്ക് നല്ലൊരു ഭർത്താവായിരിക്കും

നിങ്ങളൊക്കെ എന്നെ കുറിച്ച് എന്തെങ്കിലും ധരിച്ചു വെച്ചിരിക്കുന്നത് നിങ്ങൾ പറയുമ്പോൾ നിക്കാനും മാറാനും ഞാൻ എന്താ നിങ്ങളുടെ കളിപ്പാവയോ ഇനി അങ്ങോട്ടുള്ള ഒരു മത്സരത്തിനും ഞാനില്ല എന്റെ നാണക്കേട് അത് ന്യായീകരിച്ചാ മാറില്ല നമ്മളൊരു പരാജയപ്പെട്ട രാഷ്ട്രീയക്കാരനാണേ ഇനിയുള്ള കാലം ആ ഒരു അഡ്രസ്സിൽ ജീവിച്ചോളാം ഏ അപ്പൊ ശരി ലാൽ സലാംരാജേ നമ്മുടെ ഈ പാർട്ടിയുടെ തഞ്ചോ താളവും അറിയാൻ പാടില്ലാത്തവരെയൊക്കെ പിടിച്ചോണ്ട് വന്നാൽ ഇങ്ങനെ ഇരിക്കും ോ ഇവിടെ നിങ്ങളെത്തി എന്നെ ഒന്ന് വീട്ടിലാക്കിയേ കാല് നമുക്കേ ആ അമ്പലം വഴി പോവാ സ്വന്തം പേരെഴുതിയ കടലാസ് ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് വന്നിട്ടേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തണുപ്പ് നോക്കിയെടുക്കുന്ന പണ്ടത്തെ പരിപാടിയെ അത് വേണ്ട നോക്കട്ടെ മെമ്പർ സ്ഥാനവും അച്ചാർ കമ്പനിയും ഒക്കെ ഉള്ള പശുക്കറവ സുനന്തൂട്ടത്തിന്റെ ചിട്ടി കിട്ടിയിട്ട് വേണോ ജീവിക്കാൻ എലക്ഷനുള്ള കാശി പാർട്ടി തരില്ലേ എന്റെ സംഗമ ചേച്ചി ചെലവിനൊത്ത വരവില്ല അച്ഛന്റെ കേസും മരുന്നും വീട്ടുകാരിയും അനിയന്റെ കടവും കഴിഞ്ഞ രണ്ടു തവണയും ചിട്ടി പിടിച്ചപ്പോൾ ഞാൻ വന്നു വന്നുപോലൂല്ലോ തവണ ഇത്ര അത്യാവശ്യം ഉണ്ടായിരുന്നു ചേച്ചി ചിട്ടി കിട്ടിയാലേ നമ്മുടെ യശോദ ചേച്ചിക്ക് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞായിരുന്നു അതുകൊണ്ടാണല്ലോ പ്രചാരണത്തിനിടയിലും ഇല്ലാത്ത സമയം ഉണ്ടാക്കി ഞാൻ വന്നേ അല്ലല്ലോ അത് വേണ്ട അത് വേണ്ട ഇത്തവണ വേറെ ആരെങ്കിലും എടുക്കട്ടെ സുനന്ദ മെമ്പർക്ക് ഇനി ഇത്തവണത്തെ ചിട്ടി ഞാൻ എടുത്തോ എഴുതി ീ കൈവായ്പ മേടിച്ച പൈസ എന്ത് ചെയ്യേ കാരൻ ബ്ലൗസ് മേടിക്കേണ്ടതാ ശരിയാ ഒരു പൈസ കൊണ്ടു നീ ഒന്ന് നോക്കണേ ആരെങ്കിലും തിരിഞ്ഞു ും സമാനായില്ല എല്ലാരും ഒന്ന് ശ്രദ്ധിച്ചേ ഇവളാണ് കൊച്ചിനെ കൊന്നത് ചികിത്സാ ചെലവിനുള്ള അപേക്ഷ പൂർത്തി കളഞ്ഞത് ഇവളാണ് ഞാൻ ഒരുപാട് നമ്മടെ ചോദിച്ചിട്ട് ഇവിടെ തന്നില്ല എന്നിട്ടിപ്പോ വന്ന് നിക്കണം എപ്പ് കണ്ടില്ലേ കണ്ണിച്ചോരല്ലാത്തവള് എന്നോട് ഈ ചത് വേണമായിരുന്നു എനിക്ക് ഞാനെ കാണണം